ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഇവള് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ്. ഞാൻ കാര്യം എല്ലാ വീഡിയോസും ഞാൻ കാണുമല്ലോ.
സത്യം ടോയ്ലറ്റിൽ പോണേ കൂടെ കാണിക്കാത്ത എന്തേന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. താല്പര്യം
നല്ല കമന്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഒരു മിക്സ് ഭാഷയാണ്. തലശ്ശേരി ഭാഷ ഇല്ല, തൃശ്ശൂർ ഭാഷ ഇല്ല.
ആ ആ ഒരു ഷൂട്ടൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങളൊരു കണ്ടന്റ് ഒക്കെ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്തു. കണ്ടന്റ് ഒക്കെ ഷൂട്ട് ചെയ്തിട്ട് കുറെ
ഗൈസ്, പറയാ വാക്കുകളില്ല ഗൈസ് എനിക്ക്.
ഞങ്ങൾ ഭയങ്കര സിമ്പിൾ ഗൈസ്, ഭയങ്കര സിമ്പിൾ മീൻസ് ഭയങ്കര സിമ്പിൾ.
ഇത്ര സിമ്പിളായിട്ട് ഹമ്പിൾ അനുപ
സത്യം പറഞ്ഞാൽ ഗൈസ് അവർ വന്നോ ഇല്ലയോ ഒന്നും തന്നെ നമുക്ക് അറിയത്തില്ല. ഞങ്ങൾ ഇവിടെ ഫുള്ളും തേരാ പാര അരിച്ചു പറക്കുവാണ്. അയ്യോടി ഭയങ്കര സന്തോഷമായി. നൈന് വന്നു, നൈന് വന്നു, നൈന് വന്നു. Good night, I love you, I love you.
miss you പറ, miss you.
Hello my cuties, it's me Neeraja Ammus Indian Secret Foodie. Welcome back to my YouTube channel. ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയോടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ഇൻട്രോ എടുക്കുന്നത് ഈ സംഭവം നടന്ന് കഴിഞ്ഞ് വൺ വീക്കോളം ആയി. പക്ഷേ എനിക്ക് I don't know ശേ എന്താണ് ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തുകൊണ്ട് അതിൻ്റെ ഇൻട്രോ എടുക്കാൻ അത്രയും ലേറ്റ് ആയിരുന്നു. മേ ബി സാഹചര്യം മൂലമായിരിക്കാം, എന്ത് പ്രശ്നമാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ രണ്ട് വലിയ സംഭവങ്ങൾ ഇന്ന് ഒരു ദിവസം നടക്കാൻ പോവുകയാണ്. അപ്പം ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. കൂടുതൽ എനിക്ക് പറഞ്ഞ് എന്താണ് എൻ്റെ ഫീലിങ്സ് എന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. സോ അപ്പം രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. തംബ്ലൈൻ കണ്ടിട്ട് കുറച്ച് പേർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ മനസ്സിലായി കാണും. സോ എന്തായാലും രണ്ട് അടിപൊളി വിശേഷങ്ങൾ. ആ രണ്ട് വിശേഷങ്ങളും എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എല്ലാ കുറച്ച് പേരൊക്കെ എക്സ്പെക്ട് ചെയ്ത ഒരു കാര്യം, അതിലൊന്ന് കുറച്ച് പേരൊക്കെ എക്സ്പെക്ട് ചെയ്ത കാര്യമാണ്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ പോസ്റ്റ് കിടുമ്പോൾ നിരന്തരം കമൻസ് വരുന്ന ഒരു ചോദ്യത്തിന് ഉത്തരവും കൂടിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എനിക്ക് പേഴ്സണലി ഭയങ്കര സ്പെഷ്യലാണ്, നിങ്ങൾക്കും സ്പെഷ്യൽ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ചില പല ചില പല ഞാൻ സംസാരിച്ച് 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 ഓവറാക്കുന്നില്ല. കാരണം നിങ്ങളെ കാണിക്കാനും നിങ്ങളോട് പറയാനും എൻജോയ് ചെയ്യാനും ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. അപ്പം വീഡിയോ മിസ് ചെയ്യാണ്ട് മൊത്തത്തിൽ കാണാൻ കുറേ സർപ്രൈസുകളും ട്വിസ്റ്റുകളും ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞൊളിഞ്ഞിരിപ്പുണ്ട്. കാരണം ഞങ്ങൾ പോയ രണ്ട് കാര്യത്തിനിടയിലും ഇടയ്ക്ക് വെച്ച് ഒരുപാട് സംഭവങ്ങളുണ്ടായി. അപ്പോൾ അത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് അത് റീസോൾവ് ചെയ്ത് വീണ്ടും നമ്മുടെ ഇത് കണ്ടിന്യൂ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കിടിലം ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങളും അല്ലാണ്ട് നോർമലായിട്ടുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങളും നോർമലായിട്ട് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ സീൻ എന്നൊക്കെ പറയുന്ന ഒരു സംഭവമില്ലേ, അതാണ് എൻ്റെ അവസ്ഥ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുള്ളൊരു കുഞ്ഞ് കിടിലം അടിപൊളി വീഡിയോ ആയിരിക്കും. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തത്തിൽ കണ്ടാലേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുള്ളൂ. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
ഇന്നലെ രാത്രി ഉറങ്ങിയപ്പോൾ നല്ല ലേറ്റായി. ഇന്നിപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി. അപ്പം നമ്മൾ പോകാൻ വേണ്ടിയുള്ള റെഡിയാകലാണ് ഈ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രഷായി പല്ലൊക്കെ തേച്ചിട്ട് വന്ന് ഫേസ് കെയർ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. അവളെന്തോ ഷേക്ക് അടിച്ചുകൊണ്ടിരിക്കുവാണ്, സ്ട്രോബെറി ഷേക്ക് അടിച്ചുകൊണ്ടിരിക്കുവാണ് ഗൈസ്.
സ്ട്രോബെറി.
അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ ഇവള് ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ആ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ്. ഞാൻ കാര്യം എല്ലാ വീഡിയോസും ഞാൻ കാണുമല്ലോ.
നമ്മുടെ ചേച്ചി അനുവിനെ ഓൾറെഡി മുന്നിൽ കണ്ടിട്ടുണ്ട്. നമ്മൾ തൈക്കുടം ബ്രിഡ്ജിൻ്റെ പ്രോഗ്രാമിന് പോയ സമയത്ത്. പാവമല്ല, രണ്ടുപേരും ഭയങ്കര പാവമാണ്.
എനിക്ക് സെൽഫി എടുക്കണം.
അപ്പം അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട്, ചേ എയർപോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട്.
ഏ എയർപോർട്ടിൽ
This is so yummy കേട്ടോ.
ഞാൻ അമ്മയടുത്ത് പറഞ്ഞേ, ഉം, ഞാൻ അമ്മയടുത്ത് പറഞ്ഞ, അമ്മ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട് അമ്മ, നൈനു എന്നെ കാണുമ്പോ എൻ്റെ അടുത്ത് വരുമോ എന്തോ.
അതെ, നൈനുവിൻ്റെ എനിക്കും ആ ടെൻഷനുണ്ട്.
അപ്പൊ അമ്മ അപ്പൊ അമ്മ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് നിന്റെ അടുത്ത് ചിലപ്പോ വരുമായിരിക്കും, അമ്മൂൻ്റെ അടുത്ത് പോകാൻ.
എൻ്റെ അടുത്ത് തരത്തില്ല, എന്നെ അവൾക്ക് ഇഷ്ടമല്ല. അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ, ഇപ്പൊ റെഡി ആവട്ടെ. സോ ഗായ്സ്, ഇപ്പോൾ പന്ത്രണ്ട് ഒരു മണിയാകാറായി. അപ്പോൾ എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. രാത്രി ഒന്നും കഴിച്ചില്ല. രാത്രി അബി ഇതെല്ലാം കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റില്ല. ഭയങ്കര വയറുവേദനയും ബാക്ക് പെയിനും ഒക്കെ ഉണ്ടായിരുന്നു. ശരീരം എക്സ്ട്രീം ടയേർഡാണ് ഇപ്പോൾ ഇപ്പോൾ സോ അങ്ങനെ കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ വന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. എടി, ഫുഡ് വേണമെങ്കിൽ എടുത്ത് കഴിക്കി, അവിടെയുണ്ട്.
Where did you get this?
അബി ഇന്നലെ ഉണ്ടാക്കിയതാ
What what is chicken curry?
Chicken curry, കപ്പ.
Can you give it one two spoon?
So ഞങ്ങൾ കഴിക്കാൻ പോവാണ്. കഴിച്ചിട്ട് വന്ന് കാണാം. സോ ഞങ്ങൾ ഞങ്ങളെ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓ, കുറേ ടാസ്ക് കിട്ടി. നാല് മണിക്ക് അവിടെ എത്തണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ലേറ്റായി. പിന്നെ നോക്കിയപ്പോഴത്തേക്കും കാറിന്റെ കൂളന്റ് നിറയ്ക്കണം എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ട്, അപ്പോൾ അത് ചെയ്യാണ്ട് പോയാൽ റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് കൂളന്റ് ഫില്ല് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു.
പൂ വാങ്ങിക്കാൻ പോകും.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ ഇരിക്കുവാണ്. അപ്പം അവർ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർ കൂളന്റ് നിറയ്ക്കാൻ പോയി. കാരണം അവരെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ. ഇവിടെ നിന്ന് ഏകദേശം രണ്ടേ മുക്കാൽ മൂന്ന് മണിക്കൂർ സംതിങ് യാത്രയുണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി. പിന്നെ ഈ ഒരു ടൈം നല്ല ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ, പിന്നെ നല്ല വെയിലും ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. പക്ഷെ കുറച്ച് സമയം കിട്ടത്തുള്ളൂ. It's okay. എന്നാലും കൂടുതൽ അവരെ ഇരുന്ന് വെറുപ്പിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇതിന് പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ കൂളന്റ് നിറയ്ക്കുന്ന ആ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അവർ കൂളന്റ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയേക്കുവാണ്.
അത് വെള്ളം ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം, തണുപ്പിച്ചതിന് ശേഷം.
തണുപ്പിക്ക് തണുപ്പിക്ക്.
സോ അവർ കൂളന്റ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് വീഡിയോ എടുക്കണം.
എന്തോ ഇതാ.
ആ ഒഴിക്കുന്നു.
നല്ല വെയില്. ഞങ്ങള് ഇവക്ക് ഇന്ന് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഡ്രൈവ് ത്രൂവിൽ വന്നിട്ടുണ്ട്.
എമർജൻസി ഗൈസ്.
അപ്പം ഇവിടുന്ന് ഒരു കോഫിയും കൂടെ കുടിച്ച് ജസ്റ്റ് ഒരു യാത്ര കണ്ടിന്യൂ ചെയ്യാമെന്ന് കരുതി.
നല്ല ടയേർഡ് ഷിഫ്റ്റ്.
Because ഇവിടെ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നിട്ട് നേരെ അങ്ങനെ ഇങ്ങ് വരുവാണ്. അപ്പം ഇതുവരെ ആ, ഒരിടത്തും ആ, ഉറങ്ങിയില്ല. വീട് റൂമിൽ വന്നിട്ട് റൂം ക്ലീൻ ചെയ്യുന്ന, അത് ചെയ്യുന്ന, ഇത് ചെയ്യുന്ന, അങ്ങനത്തെ ഒരു രീതി പോവുമായിരുന്നു. അപ്പം ന- ഞങ്ങളിപ്പോൾ ടോയ്ലറ്റിലേക്ക് പോയി ഒരു കോഫിയൊക്കെ മേടിച്ചിട്ട് വരാം.
ചിലര് പറയും ഇനി ടോയ്ലറ്റിൽ പോണ വീഡിയോ കൂടെ എന്തേ കാണിക്കാത്ത ചേച്ചി എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടോ ഞങ്ങൾക്കറിയാം.
നിങ്ങൾക്ക് വേണ്ടി അങ്ങനത്തെ ഉള്ള വീഡിയോ ഞാൻ കാണിക്കുന്നത്.
ഉടനെ ഇറക്കുന്നതായിരിക്കും ഞങ്ങൾ.
അയ്യോ, നടന്നു നോക്കി.
ഇല്ല, കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്?
ആ, അതെ, സത്യം. ടോയ്ലറ്റിൽ പോണ കൂടെ കാണിക്കാത്ത എന്തേന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. താല്പര്യം.
നല്ല കമന്റുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മറ്റേ ഡയലോഗ്
ഞങ്ങള് കോസ്റ്റയിലാണ് വന്നത്. ഇവളൊരു റാസ്ബെറിന്റെ അല്ല ബ്ലൂബെറിന്റെ ഒരു ബബിൾ ടീയും ഞാനൊരു വൈറ്റ് ചോക്ലേറ്റ് വിത്ത് വിപ്പിംഗ് ക്രീമാണ്. She's so tired, ഭയങ്കര ടയേർഡാണ്. അപ്പം ഞാനിവിടെ ഇങ്ങനെ നടക്കുവാണ്. എനിക്കാണെങ്കിലും ഉറക്കം അങ്ങനെയൊന്നുമില്ല, നന്നായിട്ട് കിടന്ന് ഉറങ്ങി നന്നായിട്ട് റെസ്റ്റ് എടുത്തു. പക്ഷേ ഇവിടെ നിന്ന് ഇനിയും കുറച്ച് ഒന്നര രണ്ട് മണിക്കൂർ ട്രാവൽ ഉണ്ട്. സോ അതിന് വേണ്ടിയിട്ടുള്ള ടൈമാണ് നമ്മളിവിടെ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ചേട്ടൻ്റെയൊക്കെ വീട്ടിലെത്തുമ്പോൾ നമ്മൾ നല്ല ലേറ്റ് ആവും, എന്നാലും കുഴപ്പമില്ല. സോ ഗൈസ്,
ഗൈസ് ഒന്നുമില്ല ഗൈസ്, ഇനി പറയൂ.
ഞങ്ങള് ഓൺ the way ആണ്. നല്ല വെയിലുണ്ട്. നല്ല മണി അഞ്ച് മണി ആവാൻ പോകുന്നു, അല്ല മൂന്നേ മുക്കാൽ നാല് മണി ആവാൻ പോകുന്നു.
In five miles, exit to junction one to M twenty-five.
നല്ല വെയിലുണ്ട്, നല്ല ഉച്ചയിലടിക്കുന്ന വെയിലും നല്ല ചൂട്. പിന്നെ എ സി ഒക്കെ ഇട്ടിട്ടും ഒരു കുറവുമില്ല, നല്ല വെയിലുണ്ട്. പിന്നെ ഏകദേശം ഞങ്ങൾ ഒരു അഞ്ചര ആവുമ്പോഴത്തേക്കും അനൂപ് ചേട്ടൻ വീട്ടിലെത്തും. അവിടുന്ന് ഞങ്ങൾ ഒരു ആറര ആറേ മുക്കാലാകുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എയർപോർട്ടിൽ പോകണം. അവിടെ ഒരു ടെൻ ടു ട്വന്റി മിനിറ്റ്സേ ഉള്ളൂ പോകാൻ വേണ്ടിയിട്ട്. അപ്പം നല്ലൊരു ജേർണിയാണ്, കുഴപ്പമൊന്നുമില്ല.
ഞങ്ങള് പാട്ടൊക്കെ
പിന്നെ എല്ലാ ചെലവും എന്റെ ചേച്ചി നോക്കുന്നുണ്ട്, എനിക്ക് ഒരു കുഴപ്പമില്ല.
അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല. ഇല്ല ഗൈസ്, കാര്യം പന്ത്രണ്ട് ദിവസത്തെ ഷിഫ്റ്റ് ഒക്കെ അടുപ്പിച്ച് നൈറ്റ് എടുത്തിട്ട് ഞാൻ ഉറങ്ങാതെ, ഞാൻ രണ്ട് കാര്യത്തിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒന്ന് ഞാൻ ഇവിടെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇന്നലെ കൂടെ ഞാൻ ഇങ്ങനെ വീഡിയോസ് കണ്ടു പോയ കൂട്ടത്തിലാണ്, അല്ല ഞാൻ സഡൻ ആയിട്ട് വീട്ടിലെന്ന് പറഞ്ഞു വാ പോവാ ഒരു സ്ഥലത്ത് പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ നമ്മൾ ഓൾറെഡി പ്ലാൻഡ് ആണല്ലോ പോണം, ലണ്ടനിൽ പോകണം, അവരെ എടുക്കണോ, അല്ല വേറൊരു സർപ്രൈസ് ഉണ്ട്. ഞാൻ പറഞ്ഞു എന്ത് പറ പറ. അവസാനം കുറെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോ ആണ് ഞാൻ അറിയുന്നത് അരൂപേട്ടന്റെ ചേച്ചിയുടെ വീട്ടിൽ പോവാണെന്ന്. ഞാൻ പറഞ്ഞു അമ്മ അവരെ കൂടെ പോകുമ്പോഴത്തേക്ക് അവരെ കൂടെ വീഡിയോ ചെയ്യണം, അവരെയൊക്കെ കാണാൻ പറ്റുമോ, അവരുടെ ഫോട്ടോ എടുക്കണം. ഞാൻ അവരുടെ അടുത്ത് കുറെ പ്ലാൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഗൈസ്
എല്ലാരും എന്തായാലും അവള് ഭയങ്കര എക്സൈറ്റഡ് ആണ്. രണ്ടാമത്തെ കാര്യം മോളെ കാണാനുള്ള സന്തോഷമാണ്.
സന്തോഷത്തിന് ഉപരി അവൾ എന്നെ കാണുമ്പോ എന്റെ അടുത്ത് വരൂ എന്നുള്ളതാണ് പ്രധാന.
കാരണം ഇപ്പൊ അവള് ഒരുപാട് നാളിന് ശേഷമാണ് ഇവളെ കാണുന്നത്. പിന്നെ ഇപ്പൊ അവള് അച്ഛൻ ഓറിയന്റഡ് ആണ്. അച്ഛൻ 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 അച്ഛനെ കാണാനുള്ള കരച്ചിലും സംഭവങ്ങളൊക്കെയാണ്. അച്ഛനും അമ്മയും അവളെ അടുത്ത് ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു കുഴപ്പമില്ല. പക്ഷെ അവൾ ഇവളടുത്ത് പോയാലും എന്റെ അടുത്ത് വരില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
Let's see what's
പിന്നെ കാറും പിപിയും ബൈക്കും എന്നൊക്കെ വിളിച്ചിട്ട് വന്നാലായി എന്നാണ് എൻ്റെ ഒരു നിഗമനത്തിൽ ഞാൻ പറയുന്നത്. എനിവേ എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. എല്ലാ വിശേഷങ്ങളും ഞാൻ പറയുന്നതായിരിക്കും. ഞങ്ങളിപ്പോ പാട്ടൊക്കെ കേട്ട് ചില്ല് ചെയ്ത് നമ്മളെ ബെൻസില് പൊക്കോണ്ടിരിക്കുകയാണ്.
യപ്സ്
സോ ഇപ്പൊ കാറിന്റെ വിശേഷങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. ശരി, നമ്മൾ ഏകദേശം അല്ല എത്താറായി, എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. കുറേ ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു ഗൈസ്, because ഭയങ്കര ട്രാഫിക് ആയിരുന്നു, ഭയങ്കര ട്രാഫിക്.
ഗൈസ്.
മൺഡേ പിന്നെ ഇന്ന് മറ്റേ എന്താണ് എന്താണ്
എന്താണ്
ജോബൊക്കെ കഴിഞ്ഞ ആൾക്കാർ വരുന്ന ഒരു സമയം നാല് മണി അഞ്ച് മണി സമയത്താണ് ഞങ്ങൾ ഈ കഷ്ടപ്പെട്ട് ഈ ഒരു യാത്രയ്ക്ക് ഇറങ്ങിയത്.
guys, she's a multi talented guys.
ഞാൻ വണ്ടി ഓടിച്ചോണ്ട് ലിപ്സ്റ്റിക് ഇട്ട് ഗൈസ്, ഒരു ട്രാഫിക്
അതിന്റെ വീഡിയോ ഞാൻ ഇടയിൽ കൂടെ പിൻ ചെയ്യുന്നതായിരിക്കും.
ഒരു ട്രാഫിക്കിൽ വെച്ചിട്ട് വണ്ടി ഓടിച്ചോണ്ട് ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് ഗൈസ്. പിന്നെ എന്താ നമ്മൾ എത്താറായി, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഞാൻ കുറച്ചു നേരം ഉറങ്ങിപ്പോയി ഗൈസ്.
ഹമ്പൊക്കെ സീനാണ് എൻ്റെ ഈ കാർ. അതുകൊണ്ട് പതിയെ പതിയെ എന്ന് വെച്ചാൽ വളരെ
ഇതിനേക്കാളും പ്രത്യേകത ഞങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട്.
അയ്യോ സീനായിട്ട് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ട് കേട്ടോ,
ഹായ് ഡബിൾ ഡെക്കർ നമ്മൾ.
നല്ലോണം മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ട്. പിന്നെ എക്സൈറ്റ്മെന്റും നല്ലപോലെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇല്ല, എന്റെ മനസ്സിൽ അവിടെ ചെന്ന് കയറിയുടെ ചേച്ചി കണ്ടിട്ട് ചേച്ചി മൃ ചേച്ചി ചോദിക്കുന്നുള്ള വിചാരിച്ചു ഒന്ന് മൂത്രമൊഴിക്കാൻ മാത്രമേ
പിന്നെ സീരിയസ് ആയിട്ട് പറയുകയാണ്, നമ്മൾ സീരിയസ്ലി ടു ലേറ്റ്. നമുക്കവിടെ എത്ര ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. സിക്സ് തേർട്ടിക്കാണ് അവരുടെ ഫ്ലൈറ്റ് വരുന്നത്. ആ സിക്സ് തേർട്ടിക്കെങ്കിലും നമ്മൾ ഇവിടെ നിന്നൊരു ടെൻ ടു ട്വൻറ്റി മിനിറ്റ്സേ ഉള്ളൂ എയർപോർട്ടിലെങ്കിൽ പോലും നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ ലേറ്റ് ആക്കാൻ പാടില്ല, കാരണം അവർ അത്രയും ട്രാവൽ ചെയ്ത് ക്ഷീണിച്ച് വരുന്നതല്ലേ. അതുകൊണ്ട് കറക്റ്റ് ഒരു സമയമാകുമ്പം എത്തണം
മയത്തിലൊക്കെ ബ്രേക്ക് വിളിക്കും പ്ലീസ്.
എത്തണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഏകദേശം ഞങ്ങൾ വീടെത്തി, ഇനി ഒരു രണ്ട് എക്സിറ്റും കൂടിയേ ഉള്ളൂ. ഞാൻ ഇവിടെ
രണ്ട് എക്സിറ്റ് ഓരോ കിലോമീറ്റർ.
അങ്ങനെയല്ല ഗൈസ്, ഇനി എത്ര മൈൽസ്? പോയിന്റ് ഫോർ മൈൽസേ ഉള്ളൂ. അപ്പം ഏകദേശം
എന്റെ
നമ്മൾ റീച്ച്. പിന്നെ എൻ്റെ കാർ ലോവർ ആയതുകൊണ്ടാണ് ഇത്രയും ഹമ്പും കാര്യങ്ങളും ഒക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ എടു
വഴി തെറ്റി ഗൈസ്, വഴി തെറ്റി ഗൈസ്. ബാഗ് എടുത്തോ,
അപ്പുറത്തൂടെ വഴി തെറ്റി.
സ്വാഭാവികം ഗൈസ്. ഇവിടെ വളയ്ക്കാൻ പറ്റുണ്ടാവോ?
കുഴപ്പമില്ല, കുറച്ചുകൂടെ പോയിട്ട് ഒരു എക്സിറ്റ് കാണിക്കുന്നുണ്ട്. ആ എക്സിറ്റ് കയറി പോവാം.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഓരോ വളവും ഓരോ മണിക്കൂറാണ്.
ഇപ്പോഴും പോയിന്റ് ഫോർ തന്നെ. അങ്ങോട്ട് കയറി പോയാൽ മതിയായിരുന്നു. പക്ഷെ എന്തായാലും അവിടെ ചെന്നിട്ട് അവരെ കാണുന്ന കണ്ടു തുടങ്ങുന്ന മുതലുള്ള എല്ലാ വിശേഷങ്ങളും
ഞാൻ കുറച്ച് ഫ്ലവേഴ്സ് ഒക്കെ എടുത്തിട്ടുണ്ട് guys.
Update ചെയ്യുന്നതായിരിക്കും ഞാൻ.
Yes, bye bye, see you.
ചെയ്യൂ.
ആ, അതങ്ങനെ.
പറഞ്ഞോ പറഞ്ഞോ, പറയാനുള്ളതൊക്കെ പറ.
ഇതിന്റെ മുന്നിൽ കൂടെ തന്നെ ആയിട്ട് പോയിണ്ടാവല്ലോ.
ഞങ്ങൾ അതുവഴിയാ വന്നേ. കൊണ്ടുകൊടുക്ക.
Thank you, thank you.
Happy birthday to you.
ആ,
ഞാൻ പറഞ്ഞില്ലേ.
അവയോ
മോള് സെക്കൻഡ് ഫസ്റ്റ്.
സോ ഗൈസ്, നമ്മൾ ഫൈനലി ചേട്ടനും ചേച്ചീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ചേച്ചി, ചേട്ടനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം.
ചേട്ടനെ കുറിച്ചോ?
ആ.
എന്റെ പ്രാണനാഥൻ.
അയ്യോടാ, വീഡിയോയിൽ നിനക്കിപ്പോ മനസ്സിലായി കാണും, വീഡിയോയിലുള്ളത് തന്നെയാണ് റിയാലിറ്റി.
അല്ലല്ല, ഉം, ചേട്ടൻ വീഡിയോയിലുള്ളത് പോലെ അല്ല, എന്തായാലും ഡിഫറെന്റ് ആണ്.
അല്ലല്ല, ആ ചേട്ടൻ ഇച്ചിരി മെലിഞ്ഞിട്ടാട്ടോ വീഡിയോയില് ഫിൽറ്റർ ഒക്കെ
മാത്രമല്ല,
വീഡിയോ ഫിൽറ്ററിലൊക്കെ ഞാൻ ലെൻസൊക്കെ ഇട്ടിരുന്നേനെ.
കേറ്റിട്ട്. ഇല്ല ഇല്ല, ഇത് സുന്ദര, നല്ല രസമുണ്ട്, കണ്ണാടി ചേരുന്നുണ്ട്. ഞാൻ പറയാൻ വരുമായിരുന്നു.
അതല്ല, അങ്ങനെ പറയണതല്ല.
ചേച്ചി നമുക്ക് സ്പെഷ്യലായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ നാട്ടിലെ നൊസ്റ്റൊക്കെ ഫീൽ ചെയ്യുന്ന, അയ്യോ ഇതിന്റെ പേരെന്തായിരുന്നു?
അതെ, കഴിക്കൂ കഴിക്കൂ.
ചക്ക വരട്ടല്ലോ.
അല്ല, ശർക്കര ഉപ്പ ആ
ചക്ര വരട്ടി,
ആ
ശർക്കര ഉരുട്ടി, ശർക്കര
ഞങ്ങള് ശർക്കര ഉപ്പേരിയാണ്.
ആ
ഉരുട്ടി.
ശർക്കര വരട്ടി.
ജസ്റ്റ് നാട്ടില് തൃശ്ശൂരായിരുന്നല്ലേ?
അമ്മയുടെ വീട് തൃശ്ശൂരാ, പക്ഷെ സെറ്റിൽ ചെയ്തിരിക്കുന്നത് തലശ്ശേരിയാ.
ഓക്കെ. ആ
പക്ഷെ എനിക്ക് ഒരു മിക്സ് ഭാഷയാണ്, തലശ്ശേരി ഭാഷ ഇല്ല, തൃശ്ശൂർ ഭാഷ ഇല്ല.
ബാ ആ ആ
അപ്പൊ ഒരു മിക്സ് ആ ഒരു ആദ്യം തരിക.
ഓക്കെ, എന്തൊക്കെയോ. ഓക്കെ, അപ്പൊ മുറുക്കും ചക്കവരട്ടലും വരട്ടിയും
വെള്ളം വേണം.
ആ,
ഇത് മറ്റേ
ഇത് നമ്മുടെ മട്ടൺ റോൾ, നമ്മുടെ ശ്രീലങ്കൻ മട്ടൺ റോൾ.
ആ ഓ ഇത് ഇവിടുന്ന് മേടിച്ച
ഇവിടെ ഒരു ഒരു ശ്രീലങ്കൻ ഷോപ്പുണ്ട്.
ഷോപ്പ്. ഇവിടെ അടുത്ത് മലയാളി റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ടോ ചേട്ടാ?
റെസ്റ്റോറൻറ്റ്സ് ഇല്ല, പക്ഷെ അല്ലാതെ ഗ്രോസറി ഒക്കെ മേടിക്കാൻ.
എല്ലാം ഓൺ കുക്കിംഗ് ആണോ?
അല്ലല്ല, നമ്മളെല്ലാം നമ്മുടെ നമ്മുടെ നാടൻ കുക്കിംഗ് തന്നെ.
സ്വന്തം. ഞാനെന്തോ ഇന്റർവ്യൂ ചെയ്യുന്ന പോലെ ചോദിച്ചോണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോ എടുക്കാൻ പോവാണ്.
ഞങ്ങളുടെ അഭ്യർത്ഥന പ്രകാശിച്ച്.
അതെ, ഞങ്ങൾ അഭ്യാസം പ്രമാണിച്ച് അനുപേട്ടനും ചേച്ചിക്ക് കണ്ടന്റൊക്കെ തട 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 കണ്ടന്റൊക്കെ ഇട്ടായിരുന്നു. ചേച്ചി ഭയങ്കര ഫ്രണ്ട്ലി കേട്ടോ, ഭയങ്കര ഫ്രണ്ട്ലി, ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
അയ്യോ അല്ല, നമ്മൾ വിചാരിച്ച പോലെ അല്ല,
അനൂപേട്ടൻ ഭയങ്കര സൈലന്റ് ആണ്. അനൂപേട്ടൻ സംസാരിക്കുന്നതൊക്കെ ഭയങ്കര മലപ്പുറം നാടിന്റെ പ്രശ്നമാണ്.
അതങ്ങനെയാണ്, ജന്മന അങ്ങനെയാന്നൊക്കെ.
പക്ഷെ ചേട്ടൻ ഇല്ലാത്തത് കൂടി ചേച്ചിക്ക് കിട്ടി.
അതെ അതെ, ശബ്ദം.
എന്നെ പോലെയാണ്.
ചേച്ചി ഭയങ്കര ടോക്റ്റീവാണ്.
ചേച്ചി, ഞാനും അങ്ങനെയാണ് ചേച്ചി.
രണ്ടുപേരും പാവട്ടോ.
കാര്യം എന്റെ കൂട്ടുകാരൻ വർത്താനം പറയലില്ല എവിടെ പോയി.
ഞങ്ങളിപ്പോ ഒരു അവരുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് വന്നു. ഞങ്ങളൊരു ഷൂട്ടൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങളൊരു കണ്ടന്റൊക്കെ പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്തു. കണ്ടന്റൊക്കെ ഷൂട്ട് ചെയ്തിട്ട് കുറേ സെൽഫി ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് തിരിക്കും. ഏകദേശം എയർപോർട്ടിൽ പോകാനുള്ള സമയമായി.
ട്വന്റി മിനിറ്റ്സ് ആ
അതെ, ഇവിടുന്ന് ഇപ്പൊ ഇനി നേരെ അങ്ങ് പോവാൻ ചേച്ചി. ഷൂട്ടൊക്കെ.
അപ്പോഴേക്കും അവര് ഇറങ്ങുള്ളൂ.
ആ ആ അതെ, ഇപ്പൊ ഇറങ്ങി കാണൂലേ?
ആ, ഇതൊരു മെസ്സേജ് ഓൺലൈൻ ഓൺലൈനിൽ വന്നിട്ടില്ല. ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട് എനിക്ക്.
ആ, അപ്പൊ ലാൻഡ് ചെയ്താലും ബൈ the time അവര് പുറത്തിറങ്ങി.
അല്ല, ഇവർക്ക് പറയോ വാക്കുകളില്ല guys, എനിക്ക് ഇത്ര സിമ്പിളായിട്ട് ഹമ്പിൾ.
ഞങ്ങൾ ഭയങ്കര സിമ്പിൾ ഗൈസ്, ഭയങ്കര സിമ്പിൾ മീൻസ് ഭയങ്കര സിമ്പിൾ.
അനുപേട്ടനൊക്കെ വേറെ ലെവല് ഗൈസ്.
ഞങ്ങളിപ്പോ അവിടെ നിന്ന് അവർ വീട്ടിന്റെ നടയിൽ നിന്ന് ഇറങ്ങി കാർ എടുക്കാൻ പോവാണ്. എക്സ്ട്രീം ആയിട്ട് പറയുകയാണ്, ഒരു ചാടയില്ല, ഒരു ഇതുമില്ല, ഭയങ്കര സിമ്പിളായിട്ട് സംസാരിക്കുന്ന ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ആൾക്കാർ.
നമ്മളെ സ്വന്തം സിസ്റ്റേഴ്സിനെ പോലെ കണ്ടാണ് നമ്മളടുത്ത് പെരുമാറുന്നവര് അല്ലേ?
അതെ. ആ
എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു.
നമ്മളിപ്പോ ഏകദേശം ഏഴ് നാപ്പത്തഞ്ചായി അവിടെ നിന്ന് ഇറങ്ങിയപ്പോ. ഇവിടുന്ന് ട്വന്റി മിനിറ്റ്സ് എയർപോർട്ടിലോട്ട്. എയർപോർട്ടിൽ വന്നവരുടെ വിവരം ഒന്നുമില്ല. അവർ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്തില്ല. എന്താണ് പ്രശ്നം? ആറ് നാപ്പത്തഞ്ചിന് എത്തേണ്ട ഫ്ലൈറ്റ് ആണ്. ഇപ്പം ഏഴ് നാപ്പത്തഞ്ച്, വൺ അവർ കഴിഞ്ഞു. അപ്പൊ ഞങ്ങളിപ്പോ പെട്ടെന്ന് എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അവർക്കിനി കോണ്ടാക്ട് ചെയ്യാൻ പറ്റാണ്ട് അവരിനി വെയിറ്റിംഗിലാണോ, എന്താണ്, ഇമിഗ്രേഷനിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇവിടെ ഇനി ലഗേജ് കളക്ട് ചെയ്യുന്ന അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. പിന്നെ ചേട്ടനും കൊച്ചും മാത്രമല്ലേ ഉള്ളൂ. അവർ ഇച്ചിരി സമയം എടുത്താലും കുഴപ്പമില്ല. പക്ഷെ എന്താണെന്ന് അറിഞ്ഞൂടാത്തോണ്ട് നമുക്കൊരു ടെൻഷൻ ഉണ്ട്. എന്തായാലും അനുപേട്ടൻ മൃദു ചേച്ചി വാസ് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എനിക്ക് എന്തായാലും പേഴ്സണലി അവരെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോ ഇപ്പൊ ഞങ്ങൾ എയർപോർട്ടിലോട്ട് ടെർമിനൽ ടെർമിനൽ ഫോറിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. ഭയങ്കര ഹാപ്പി ആയിരുന്നു. രണ്ട് മൂന്ന് രണ്ട് ഒരു വീഡിയോ ഒക്കെ എടുത്തു. അതിന്റെ കൂട്ടത്തിൽ എൻ്റെ യൂട്യൂബ് വീഡിയോസും ഇൻസ്റ്റാഗ്രാം വീഡിയോസും ഒക്കെ ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഹാപ്പി. ചേട്ടനും ചേച്ചിയും ഭയങ്കര കിടിലായിട്ടാണ് ട്രീറ്റ് ചെയ്തത്. ഇവർ കാണണം എന്നുള്ളതും ഒരുപാട് നാളുകൊണ്ടുള്ള ആഗ്രഹമായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യം ഒത്തു കിട്ടുമെന്ന് അറിഞ്ഞില്ല. Anyway thank you so much എന്നല്ലാണ്ട് എന്താ പറയാ. എന്തായാലും എയർപോർട്ടിൽ ചെന്നിട്ട് ബാക്കി അവർ എടുത്തിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ എയർപോർട്ടിൽ എത്തി.
ഞാൻ നല്ല ടെൻഷനിലാണ് ഗൈസ്.
കാരണം നമ്മൾ ഏകദേശം ടൈം കഴിഞ്ഞു. അവരെ ഇതുവരെ നമ്മൾ കണ്ടില്ല. അപ്പോൾ എല്ലാവരും പറയുന്ന ബാഗ് പാക്ക് ചെയ്യുന്ന അവിടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. നമുക്ക് അവിടെ പോയിട്ടൊന്ന് നോക്കാം അവരെന്ന് ഇനി ഇറങ്ങിയോ. ചിത്തേട്ടൻ ഇതുവരെ ഒരു മെസ്സേജ് ഒന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇച്ചിരി ടെൻഷനായിട്ട് നിൽക്കുന്നത്. എന്താണ് അവസ്ഥയെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവളിച്ചിരി ടെൻഷനാണ്. ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇനി ഇത് ഏത് ഫ്ലൈറ്റ് ആണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമുക്കൊരു ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോകാനുള്ളൊരു പെർമിഷൻ ഇല്ല. അപ്പോൾ കാറ് നമ്മൾ പാർക്ക് ചെയ്തിട്ടിപ്പം എയർപോർട്ടിനകത്തോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഗൈസ്, അവർ വന്നോ ഇല്ലയോ ഒന്നും തന്നെ നമുക്കറിയത്തില്ല. ഞങ്ങൾ ഇവിടെ ഫുള്ളും തേരാ പാര അരിച്ചു പറക്കുവാണ് അവർ വന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അവൾ ഭയങ്കര ടെൻഷനാണ്. കാരണം ഷിത്തേട്ടൻ ഇപ്പോൾ ഒരു വേറൊരു നമ്പറിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷിത്തേട്ടൻ്റെ നമ്പറാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. തിരിച്ച് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഇവിടെ ആണെങ്കിൽ നല്ല തിരക്കുമുണ്ട്. ഇവിടെ കുഞ്ഞുണ്ടല്ലോ, കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ. ഇനി പുറത്തു പോയോ എന്നും അറിയില്ല. എവിടെയായിരിക്കും, എവിടെയാണെന്ന് പിടിയും കിട്ടുന്നില്ലല്ലോ. അവര് അകത്ത് വെയിറ്റിങ്ങിന്റെ ലഗേജ് കളക്ട് ചെയ്യുന്ന അവിടെ നിൽക്കുകയാണ്. അപ്പം എല്ലാവരും ഭയങ്കര ടെൻഷൻ. ഇനി ഈ ഡോറ് തുറന്ന് അടുത്ത ആരാണ് വരുന്നത്, അടുത്ത ആരാണ് വരുന്നത്.
അല്ല ഗൈസ്, എന്നെ എന്നെ വിളിച്ചപ്പോ കുഞ്ഞ് ഭയങ്കര കരച്ചില്, ഉറക്കം വന്നിട്ട് അവൾക്ക് നല്ല ജെറ്റ് ലാഗ് ഉണ്ടെന്ന് തോന്നണം. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ. അവൾ എന്നെ കണ്ട് എന്റെ അടുത്ത് വരുമോ? അയ്യോ,
അതെ, നൈനു ഭയങ്കര കരച്ചിലായിരുന്നു വിളിച്ച സമയത്ത്. അവർ ലഗേജ് കളക്ട് ചെയ്യുന്ന അവിടെ നിൽക്കണം. ഇനിയിപ്പോൾ ഈ ഡോറിൽ നിന്ന് അടുത്ത നെക്സ്റ്റ് ആരും നെക്സ്റ്റ് ആരെന്ന് പറഞ്ഞ ഒരു ക്യൂരിയോസിറ്റിയിൽ നിൽക്കുന്ന എൻ്റെ അവസ്ഥയുണ്ടല്ലോ. ആരായിരിക്കും എപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ, അത് ഇച്ചിരി കഷ്ടം തന്നെയാണ്. ദൈവം, ഇതൊന്നും അല്ലേ. എനിക്ക് എൻ്റെ കുട്ടീനെ കണ്ടോളാം വയ്യ. പിന്നെ ഞങ്ങളും കറക്റ്റ് സമയത്താണ് എത്തിയത്. അവർ ഉള്ളിൽ നിൽക്കുമായിരുന്നു. അപ്പം കറക്റ്റ് ഒരു സമയത്താണല്ലേ നമ്മൾ വന്നേ. നമ്മൾ ഭയങ്കര ടെൻഷനായിട്ട് നിൽക്കുന്നത്. ടെൻഷൻ ആവല്ലേ മാൻ, എല്ലാം ഓക്കെ ആവും. ഇവരെന്താ വരാത്തെ?
ലഗേജ് എടുത്തോണ്ടിരിക്കുവാ.
എന്റെ ഫ്രണ്ട് അതിന്റെ അകത്തുണ്ട് ഗൈസ്, ലഗേജിന്റെ അവിടെ എയർപോർട്ടിൽ. സോ പുള്ളിക്കാരൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
പുള്ളീനെ വിളിച്ചപ്പോഴാണ് മനസ്സിലായത് അവരകത്തുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പൊ നമ്മളിങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. നൈനു അയ്യോടി
ഇല്ല, അത് ഞാൻ ആരോടും പറഞ്ഞില്ല ഫസ്റ്റ്.
പൊന്നാ പൊന്നാ, അവര് വന്ന് ഗൈസ്, വന്ന് കുട്ടി കൈ വരുന്ന പ്രതീക്ഷയല്ല.
ഇല്ല.
കുട്ടീന്റെ കയ്യിൽ പിടിച്ചോണ്ട് ഒരാൾ നടന്നു വന്നത് കേട്ടോ, അവളുടെ ഒരു ഫ്രണ്ട്. എന്റെ കുട്ടി എത്തി, എന്റെ കുട്ടി എത്തി. അയ്യോ, ഇവിടെ എനിക്കാണെങ്കിൽ ഉമ്മ തന്നുട്ടോ. അമ്മുന്റെ പൊന്നമണിയാണോടി, അമ്മുന്റെ ചക്കര ഉമ്മടാ.
അയ്യടാ,
അയ്യടേ, അമ്മുന്റെ കാടി പോവണം.
അമ്മ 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 കൊറേ പാപ്പ വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
ഭയങ്കര സന്തോഷായി. നൈന് വന്നു, നൈന് വന്നു, നൈന് വന്നുല്ലോ. കുട്ടി നല്ല ടയേർഡാണ്, ഇത്രയും നേരം ജെറ്റ് ലാക്കിന്റെ നല്ല ക്ഷീണമുണ്ട്. എന്റെ കുട്ടി വന്നു, എന്റെ കുട്ടി വന്നു. കുട്ടി ചിരിയുണ്ട്, തിരിച്ചു പിടിയടി. എന്റെ കുട്ടി വന്നു, എന്റെ കുട്ടീന്റെ ചിരി.
എടി ഉണങ്ങി പോയടി, പൊത്ത പൊത്തന് ഇരുന്ന് തരുന്നു അങ്ങ് ഉണങ്ങി.
അയ്യോ എന്റെ പൊന്ന്, ഭയങ്കര ടയേർഡാണെന്ന് തോന്നുന്നു കേട്ടോ അവള്.
ഭയങ്കര ടയർഡാണ്
ഇത്രയും ദൂരെ യാത്ര ചെയ്തതിന്റെ നല്ല ടയേർഡ്നെസ് ഉണ്ട് അവൾക്ക്.
ഗൈസ്. നമ്മൾ നോക്കൂ ഗൈസ്, അമ്മന്റെ ചക്കര മോളെവിടെ?
എന്റെ പൊന്നും കുടത്തിനെ കണ്ടോ കണ്ടോ? പൊന്നും കൂടെ എക്സ്ട്രീം ടയേർഡാണല്ലേ? ആണോ?
നമ്മള് വീട്ടിൽ ചെന്നിട്ട് പരിപ്പ് ചോറ്.
അമ്മു കാറി പോവാലോ. അമ്മുന്റെ കാറി പോണ ഇനി പറ, അമ്മുന്റെ കാറി പോണെന്ന് പറ. അമ്മുന്റെ കാറി പോണ കേട്ടോ. സോ ഇനി ഒരു ഹാഫ് ആൻ അവറും കൂടിയേ ഉള്ളൂ. അവരെല്ലാവരും കാറിൽ നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ പെട്രോൾ അടിക്കാൻ, ഡീസൽ അടിക്കാൻ വന്നതാ. ഡീസൽ അടിക്കാൻ വന്നു. ഞാനിപ്പോൾ കാറിൽ കയറി പോകണമെന്നു ടോയ്ലറ്റിലും പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ബി പിയിലാണ് വന്നത്. സർവീസിന് നിർത്താമെന്ന് വിചാരിച്ചു. നൈനും ചേട്ടനും ഒക്കെ നല്ല ഉറക്കമാണ്. മാളും ഉറക്കമായിരുന്നു. ഇനി ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ എത്തും. അപ്പോൾ ഞങ്ങളിവിടെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് വന്നതാണ്. ഭയങ്കര ടയേർഡ് ഗൈസ്. എന്താ നേരം ഉറക്കമൊന്നും വരുന്നില്ല, പക്ഷെ ഒരു ടയേർഡ്നെസ് പോലെ. കുട്ടി നല്ല ഉറക്കം, കുട്ടി നല്ല ഉറക്കം, ചേട്ടനും നല്ല ഉറക്കം.
ഭയങ്കര വെയിലല്ലായിരുന്നു. നിന്നെ എപ്പോഴാണ് വീഡിയോ കോൾ ചെയ്ത?
ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം കഷ്ടിച്ച് കഷ്ടപ്പെട്ട് വീടെത്തി. അപ്പം മൈ മാളും നൈനുവിനെയും കൊണ്ടുകൊണ്ട് മുകളിൽ പോയി. അപ്പം ഞങ്ങൾ ആ സാധനം ഇറക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നിൽക്കുവാണ്. ടയേർഡൊന്നുമല്ല, എന്നാലും എവിടേക്കോ എന്തൊക്കെയോ ഒരു തകരാറുള്ള പോലെ, ഇച്ചിരി ഒരു ക്ഷീണം, നടു ഭയങ്കര വേദന. Because already എനിക്ക് ബാക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു പെയിനും കൂടെ ആയപ്പോൾ ഭയങ്കര പെയിൻ. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു ഡേ ആയിരുന്നു. കുറച്ചും കൂടി നേരത്തെ ഇറങ്ങാനുള്ളതായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെ എന്നാലും എല്ലായിടത്തും കറക്റ്റ് സമയത്ത് എത്തി. കൂടുതൽ ടൈമൊന്നും സ്പെൻഡ് ചെയ്യേണ്ടി വന്നില്ല.
ഞാനും മലപ്പ് തുടങ്ങി.
ഉണ്ടോ ഇവിടെ? ഞാൻ ദൃശ്യയുടെ അടുത്ത് ഭയങ്കര കമ്പനി.
സോ സാധനങ്ങളൊക്കെ എടുത്ത് ബാക്കിൽ മുകളിൽ കൊണ്ടുവച്ചിട്ട് കാണാം.
അവന്മാർ ഇവിടെ എവിടെയുണ്ടെന്ന്
സോ വണ്ടിയിൽ നിന്ന് പെട്ടികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനുള്ള വേസ്റ്റൊക്കെ വാരി പറക്കി കളയുകയും ചെയ്യുവാണ്. നൈനിന് ബേബി സീറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നൈനിന് ബേബി സീറ്റ് ഇരുത്തിയിട്ടാണ് വന്നത്. ഭയങ്കര ക്യൂട്ടായിരുന്നു അവളിൽ ഇരിക്കുന്ന കാണാൻ. സോ അവൾ പെട്ടിയും പാക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇനി ഈ ഒരു വലിയ പെട്ടിയും കൂടെ കാറിൽ നിന്ന് ഇറക്കാനുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും ഓൾമോസ്റ്റ് ഇറക്കി. ഇതെല്ലാം കഴിഞ്ഞ് നമുക്കിനി ഒരു പാർക്കിംഗ് സ്പേസ് കണ്ടെത്തണം. അതാണ് നമ്മൾ അടുത്ത ടാസ്ക്. സോ നമ്മളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഓക്കെ. സോ ഞങ്ങളിപ്പോൾ വീട്ടിൽ വന്നു. നൈനു എന്ത് ഫുഡ് കൊടുത്തിട്ട് നൈനു കഴിക്കുന്നില്ല. പരിപ്പും ചോറും അവക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്, പക്ഷെ നൈനു കഴിക്കുന്നില്ല. അവസാനം കുറച്ച് കുക്കുംബർ കട്ട് ചെയ്ത് കൊടുത്തു.
അത് പോണോ? പോ.
അമ്മൂനാണോ കുക്കുംബർ?
ഞാൻ നിന്നോ.
അമ്മൂട്ടിനെ കുക്കുംബർ.
നോ പറ.
സോ ഇനി അവള് ഇവിടെ നല്ല ടയർഡാട്ടോ.
നോ നോ.
ഇവിടെ വന്ന് മാഷാബി കാണു നോക്ക്, നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യല്ലേ. മാഷാബി താ പറ, വാ അല്ല താ, ഇത് എന്ന് തിന്നാ തരാം.
പെട്ടെന്ന് നിന്നോ, തിന്നിട്ട് അമ്മ മേളിപ്പോ.
സോ ഇപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഞാനിപ്പോ വന്ന് കഴിക്കുന്നേ ഉള്ളൂ.
ഒരു ഉമ്മ തരുമോ? ഒരു ഉമ്മ തരുമോ?
ഭയങ്കര വിഷമമുണ്ടായിരുന്നു.
ആ, അമ്മ പാപ്പുണ്ട്, അമ്മ ചോറുണ്ട്, അമ്മ വിശക്കുന്നു, അമ്മ വിശക്കുന്നു, അമ്മ ചോറുണ്ട്.
ഇനിയിപ്പോ ഇവിടെ നേരെ തിരിച്ച് ഉറങ്ങാൻ വേണ്ടി പോണം. ഒരു ബാഗ് പൊട്ടിക്കണം. അടുത്തതായി പെട്ടി പൊട്ടിക്കൽ സെറമണിയിലോട്ട് കടക്കുകയാണ്.
എനിക്ക് പൊട്ടില്ലെങ്കിൽ വേറൊന്നും കൊണ്ടല്ല,
അതെ, വേറൊന്നും കൊണ്ടല്ല, എന്നാൽ ഒട്ടും ടൈമില്ല.
ഇത്രയും അത്യാവശ്യം പൊട്ടിക്കേണ്ടി
പക്ഷെ ഇതിൽ കുറച്ച് അർജന്റായിട്ട് ഫ്രിഡ്ജിൽ വെക്കാനുള്ള കുറച്ചധികം സാധനങ്ങളുണ്ട്.
ആ കുട്ടീൻ്റെ പയറ്
കാ ഒന്ന് പയറ്, എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ അമ്മ കൊടുത്തിട്ട സാധനങ്ങൾ നിങ്ങൾ കാണുക ഗൈസ്.
കറിവേപ്പില.
കറിവേപ്പില, പിന്നെന്താ
ഇതില് ഉള്ളി എന്തിനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞു.
ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റിൻ്റെ മണം നല്ലോണം വരുന്നുണ്ട്.
ആ, ഇത് തേങ്ങ ചിരകിയത്,
തേങ്ങ ചിരകിയത്, പിന്നെ
Ginger garlic paste.
ginger garlic paste,
ഇനി കോവയ്ക്ക് എന്തിനാ പറഞ്ഞു? ഇത് മുളക് പൊടി മല്ലിപ്പൊടി. എന്താണ് ഇത്? മുളക് പൊടി മല്ലി
കാശ്മീരി ചില്ലി പൗഡറിൻ്റെ കളർ, കാശ്മീരി അതിൻ്റെ അല്ല, അല്ല ഇതിൻ്റെ കവറിൻ്റെതാണ്.
അല്ല, അലർജി. അച്ചാറ് കുഴപ്പമില്ല,
അച്ചാറ്, മിക്സിയൊക്കെ എന്തിനാണ് മാളും?
അത് എനിക്ക് കൊടുത്തിട്ട് വരും. മറ്റേ ഇതാക്കാൻ വേണ്ടി. അച്ചാറ് പ്രശ്നമില്ല, പക്ഷെ വേറെന്തോ സാധനം കൂടെ അമ്മ എടുത്ത് വെക്കുന്നു പറഞ്ഞു. അതെന്താണ്?
അതെന്തോ അച്ചാറാണെന്ന് തോന്നുന്നു.
ഏ ആ, ഇത് മലപ്പുറത്തെ പുളിയിഞ്ചി.
പുളിയിഞ്ചി,
ഇതിൽ വേറെ കൊച്ച് മറ്റെന്തൊരു അച്ചാറുണ്ടെന്ന് പറഞ്ഞു. അതാണ് ഞാൻ തപ്പണത്. ഇതെന്താണ് മണപ്പിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ നോക്കട്ടെ.
ആ അതേ കിട്ടി.
ഇതൊക്കെ എന്ത്?
ഇത് പാത്രമാണെന്ന് തോന്നുന്നുണ്ട്.
ഇതെന്തിനാ? ചപ്പാത്തി ഫ്രിഡ്ജിൽ വെക്കാനുണ്ട്.
ചപ്പാത്തി ഫ്രിഡ്ജ് വെക്കാനുണ്ട്.
കോവയ്ക്കൊക്കെ എവിടെ? നമുക്ക് വേറെ പാവുണ്ട്, കുറെ പാവുണ്ട്.
ഗുഡ് നൈറ്റ് പറ, good night,
good night പറ.
good night, I love you, I love you,
miss you പറ, miss you.
miss you too.
ദൃശ്യ Chinnu love you പറ.
I love you, miss you, good night ഒന്ന് പറ.
Good night. Tata.
നമ്മൾ നാളെ കാണാൻ പറ, നാളെ രാവിലെ വരാൻ പറ.
സോ എല്ലാം കഴിഞ്ഞ് ഗൈസ്, റൂമിലെത്തി ഒന്ന് കിടന്നു, ഫേസ് കെയർ ഒക്കെ ചെയ്തു.
നമ്മൾ ഉറങ്ങാൻ പോണെന്ന് പറ. ഉറങ്ങാനാണ് പോണത് ഇനി.
കയ്യിൽ നല്ല പരിപ്പിന് മണം. ഇനി ഉറങ്ങാൻ പോവാണ്. നല്ല ടയേർഡ്, ഭയങ്കര ടയേർഡ്. രാവിലെ എങ്ങോട്ടായിരുന്നു? നീ നാളെ രാവിലെ പോവല്ലേ?
നാളെ രാവിലെ വർക്കുണ്ട് ഗൈസ്.
എന്നാണ് നാളെ? മറ്റന്നാളുണ്ടോ?
ഇനി ഒരു നാലഞ്ച് ദിവസത്തേക്ക് അടുപ്പിച്ച്.
ആങ്കി പിന്നെ പോകാം എങ്ങോട്ടേലും. നമുക്ക് എങ്ങോട്ടേലും പോവാം. എനിവേ ടയേർഡായിട്ട് വയ്യ. Good night guys. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇല്ല, ഞാൻ എന്തായാലും ഇങ്ങനെ ഒരു വൈൻഡപ്പ് തരത്തില്ല. എന്തായാലും ഞങ്ങളിപ്പോൾ ഉറങ്ങാൻ പോകും. Good night.
Good night.
Good night.